നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ എന്ത് നടക്കും? അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും? ഇപ്പോഴെന്താണ് കേരളത്തിലെ സ്ഥിതി? ഇതിനെക്കുറിച്ച് NDTV നടത്തിയ സർവേ ശരിക്കും ഞെട്ടിക്കുന്നതാണ്. ഏകദേശം 51% ആളുകൾ ഭരണവിരുദ്ധ വികാരത്തിൽപ്പെട്ടിരിക്കുന്നു. അതായത് ഗവൺമെന്റിനെതിരെ ആഞ്ഞടിക്കുന്നവർ 31%, അതേപോലെ അതോടൊപ്പം തന്നെ ഗവൺമെന്റിനെതിരെ നിൽക്കുന്നവർ 20%. ഈ 2% കൂടെ കൂടുമ്പോൾ 51%. ഈ 51% വരുമ്പോൾ UDF ആണ് വിജയിക്കുന്നത് എന്നുള്ള നിലപാട് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വന്നിരുന്നു. അത് ഭരണം മാറണം എന്നുള്ള നിലയിൽ ഈ ജനം 51% വോട്ട് ഒരേപോലെ UDFന് അനുകൂലമായി വന്നാൽ ആരാണോ ജയിക്കാൻ സാധ്യത അവർക്ക് പോയി കഴിഞ്ഞാൽ 140-ൽ 140 സീറ്റും LDFന് നഷ്ടപ്പെടും. പിണറായി വിജയൻ പോലും തോൽക്കും എന്നുള്ള അവസ്ഥ ആണ് എന്നുള്ളതാണ് സത്യം. ഇത് തന്നെയാണ് നേരത്തെ ഇന്ത്യ ലൈൻസ് റിപ്പോർട്ട് പ്രകാരം കൃത്യമായി പിണറായി വിജയന് കിട്ടിയിട്ടുള്ളത്. അതിൽ പറയുന്നത് 120ഓളം സീറ്റുകൾ കേരളത്തിൽ UDF കൊണ്ടുപോകും. അതിന് കാരണം UDFനോടുള്ള താല്പര്യമല്ല, പകരം ഇവിടെ ഈ LDFനെതിരെ ഏറ്റവും ശക്തമായി നിൽക്കുന്നത്, വിജയിക്കാൻ സാധ്യതയുള്ള UDF ആണ്. മുസ്ലിം ക്രിസ്ത്യൻ ഏകീകരണം നടന്നിരിക്കുന്നു. അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്തിൽ, ശബരിമലയിലെ ബന്ധപ്പെട്ട വിഷയത്തിൽ LDFനെതിരെ ആഞ്ഞടിക്കുന്നു ജനങ്ങൾ, വിശ്വാസികളായ ജനങ്ങൾ കംപ്ലീറ്റ് ആഞ്ഞടിക്കുന്നു. അല്ലാതെ ഈ ഭരണം കൊണ്ട് മുടിഞ്ഞു പോയി എന്നുള്ളതിൽ, ഈ കേരളം മുടിഞ്ഞു പോയി എന്നുള്ളതിൽ കേരളത്തിൽ ആഞ്ഞടിക്കുകയാണ്. കേരളം ഒറ്റക്കെട്ടായി ആഞ്ഞടിക്കുകയാണ്. അതായത് 51% ആളുകൾ ഒറ്റക്കെട്ടായി UDFന് വേണം, അതായത് LDF വേണ്ട, പിണറായി വിജയന്റെ ഭരണം വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുന്നു. അത് വലിയ കൊടുങ്കാറ്റായി മാറും എന്നുള്ളതിൻ്റെ സൂചനയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും അത്രത്തോളം വോട്ട് UDFന് കിട്ടിയിരുന്നില്ല. എന്നാൽ ഇത്തവണ വോട്ട് അങ്ങോട്ട് ചായഞ്ഞ് പോകാനാണ് സാധ്യത എന്നുള്ളതാണ് NDTVയുടെ വിലയിരുത്തലിൽ നിന്ന് മനസ്സിലാവുന്നത്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ജനങ്ങളുടെ ഇഷ്ടപ്പെടുന്ന നേതാവ്, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അംഗീകരിക്കുന്ന നേതാവ് ആരാണ് എന്ന് വെച്ചാൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു VD Satheesan. VD Satheesan 22% ആദ്യമായിട്ടാണ് VD Satheesan ഏറ്റവും മുൻപന്തിയിലെത്തുന്നത്. അതോടൊപ്പം തന്നെ പിണറായി വിജയന് 18%. 14.5% തൊട്ടടുത്ത് ആരാ നിൽക്കുന്നത് അറിയാമോ? നമ്മുടെ KK Shailaja. അതായത് KK Shailaja ഏത് സമയത്ത് ഏത് നിമിഷവും പിണറായി വിജയനെ കവർ ചെയ്യുമെന്നുള്ള അവസ്ഥയിലാണ്. രാജീവ് ചന്ദ്രശേഖർ തൊട്ടടുത്തുണ്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖർ 14.5% പിന്തുണയുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും NDTVയുടെ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വിശകലനം അല്ലെങ്കിൽ അവരുടെ സർവേ പ്രകാരം പിണറായി വിജയനെതിരെ, പിണറായി സർക്കാരിനെതിരെ വ്യാപകമായ രൂപത്തിൽ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം മൂന്ന് തരത്തിൽ നടക്കുന്നുണ്ട്. ഒന്നാമത്തത് മടുത്തു, അതായത് ഭരണം കൊണ്ട് 10 വർഷത്തെ ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി എന്ന് പറയുന്ന ഒന്നാമത്തെ കാര്യമാണ്. പ്രത്യേകിച്ച് 6.5 ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടം. പിന്നെ അല്ലാതെ കട്ടുമുടിച്ചു എന്ന് പറയുന്ന വാർത്തകളെല്ലാം ഒന്നും കേൾക്കുന്നില്ല. നേരത്തെ സ്വർണ്ണക്കള്ള കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, AI camera വിവാദം, പിന്നെ നമുക്കറിയാം ലാവ്ലിൻ കേസ് 10-20 വർഷമായി, 9 വർഷമായി ഡൽഹിയിൽ നിൽക്കുകയാണ്. സുപ്രീം കോടതി BJPയോടുള്ള ഏറ്റവും വലിയ വികാരം എന്ന് പറയുന്നത് ഈ BJP Pinarayi വിജയനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ കേസുകളിലെല്ലാം. അല്ലെങ്കിൽ ഓൺ the spot Pinarayi വിജയനെ തൂക്കിക്കൊണ്ടുപോയില്ലേ? ഇന്നലെ കണ്ടില്ലേ, നമ്മുടെ ശബരിമലയിൽ ബന്ധപ്പെട്ട് 21 സ്ഥലങ്ങളിൽ യന്ത്രത്തോക്കുമായി വന്ന് ഓരോ സ്ഥലത്തും CRPF കാവലിൽ ED കയറിയത്. ED കയറി 1000-ഓളം ഡോക്യുമെന്റ്സുമായിട്ടാണ് കടന്നുപോയത്. അതിൽ പിണറായി വിജയനെതിരെയുള്ള തെളിവുകളടക്കം വന്നു എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ കേരളത്തിൽ ഓരോ ദിവസം തോറും പിണറായി വിജയനെ മാർക്കറ്റ് ഇടിഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുന്നു. ഭരണത്തിനെതിരെയുള്ള വികാരം ശക്തമായി കൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് വികാരം, അതായത് ഭരണത്തിനെതിരെ വികാരം എന്ന് പറയുന്ന ആദ്യത്തെ വികാരം എന്താണ്? ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. രണ്ടാമത്തെ വികാരം എന്ന് പറയുന്നത് ശബരിമല കൊള്ള ചെയ്തതിനെതിരെ ഈ ഭരണത്തിനെ ഓട്ടിക്കണമെന്ന് വിശ്വസിക്കുന്ന വിശ്വാസികൾ, ജാതി മതമില്ലാത്ത മതത്തിനപ്പുറം എല്ലാവരും ഒറ്റക്കെട്ടായി ചിന്തിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറയുന്ന വെള്ളാപ്പള്ളിയുടെയും അതേപോലെ സജി ചെറിയാന്റെയും ഒക്കെയുള്ള, അതേപോലെ നമ്മുടെ നായരുടെയും, ആര് മോശേട്ട നായരുണ്ടല്ലോ, നമ്മുടെ സുകുമാരൻ നായർ, ഈ മൂന്ന് പേരുടെയും ഉള്ള മൂന്ന് ഇതുപോലുള്ള ആളുകളുടെ സജി ചെറിയാന്റെ പ്രസ്താവന, AK ബാലന്റെ പ്രസ്താവന, മുസ്ലിം ക്രിസ്ത്യൻ ഏകീകരണം നടന്നിരിക്കുന്നു, അത് മുഴുവൻ UDF-ലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ ഒരു വലിയ ട്രെൻഡ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ ലക്ഷണമാണ് NDTVയുടെ പ്രസ്താവന കണ്ടെത്തൽ. അത് NDTV കണ്ടെത്തിയിരിക്കുന്നത് 51% ആളുകൾ ഭരണത്തിനെതിരാണ് എന്നുള്ളതാണ്. 51% എന്ന് പറഞ്ഞാൽ അത് ചെറുതല്ല, ചിലപ്പോൾ 140 സീറ്റ് പോലും അടിച്ചു പോവും. 140 സീറ്റിൽ പോലും UDF വിജയിച്ചു പോകുമെന്നുള്ളതാണ് അതിൻ്റെ തെളിവ്, വിവരം വരാൻ പോണത്. അതായത് നമുക്കറിയാം പല സ്ഥലങ്ങളിലും കഴിഞ്ഞ വർഷം LDFന് ഏകദേശം 48% വോട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെ മറികടക്കുന്ന 51% എന്താവും? 48% 99 സീറ്റ് കിട്ടിയിരുന്ന LDFന് ഇത് തിരിച്ചിട്ട് ഇപ്പോൾ ഈ വോട്ട് 51% ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കുമ്പോൾ അത് UDFന് അനുകൂലമായി മാറുമ്പോൾ എന്തായിരിക്കും സ്ഥിതി ഇവിടുത്തെ? ഇവിടെ മൊത്തത്തിൽ വോട്ട് UDFന് അങ്ങോട്ട് മറിഞ്ഞു പോകും. അതായത് 140 സീറ്റിൽ അടക്കം വിജയിക്കാൻ സാധ്യതയുണ്ട് UDF. Pinarayi Vijayan അടക്കം തോറ്റുപോകും എന്നുള്ളതാണ്. ഇതിൽ ആപ്പാടെ പിടിച്ചു നിൽക്കുന്നത് ശൈലജ ടീച്ചറാണ്. എന്തായാലും ഈ വന്ന വിവരം വളരെ ഗൗരവമാണ്. കേരളത്തിൽ ക്രൈമിന് കിട്ടിയ നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ട് സത്യമാണ് എന്നുള്ളത് തെളിയിക്കുന്നതാണ് NDTVയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട്. അത് ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായി മാറും UDF. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും, അതിൽ കടപുഴകി വീഴും പിണറായി വിജയനും സംഘവും. ഇനിയൊരു ഇടതുപക്ഷം കേരളത്തിൽ ഭരണത്തിലുണ്ടാവാൻ സാധ്യത കുറവാണ്. അത്രയ്ക്കും അഴിമതിയും സ്വജനപക്ഷപാതവും കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകങ്ങളും അതിലെ ഭരണ നിയമവിരുദ്ധമായി ക്രമസമാധാനം തകർന്നു തരിപ്പണമായതും കാണുന്നവരെയൊക്കെ കള്ളക്കേസിൽ കൊടുക്കുന്നതും എല്ലാം തന്നെ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുകയാണ്. പിണറായി വിജയൻ ഇപ്പം എല്ലാം കൂടെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തെക്കാൾ ജനപ്രീതിയുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന നേതാവായി VD Satheesan വളർന്നിരിക്കുന്നു എന്നിവരെ ദേശീയ ചാനൽ പുറത്തുവിടുന്നത് പിണറായി വിജയന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. കാരണം 22% പിന്തുണ, ജനങ്ങളുടെ പിന്തുണ, ലീഡറായി ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത്, മുഖ്യമന്ത്രിയെ ജനങ്ങൾ അംഗീകരിക്കുന്നത്, എല്ലാവരുടെയും പ്രശംസ കൈപ്പറ്റുന്നത് VD സതീശനായി മാറി. അതിന് കാരണം VD സതീശന്റെ നിലപാടുകളാണ്. നിലപാട് എന്ന് പറഞ്ഞാൽ ഒരു നിലപാട് പറഞ്ഞാൽ ഉറച്ചു നിൽക്കുന്ന ഒരാളായി കേരളം മുഴുവൻ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ അദ്ദേഹം പോരാട്ടം നടത്തൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം കൃത്യമായി പറയുകയാണ്, ഞാനത് തുടർന്നുകൊണ്ടിരിക്കും, അതുകൊണ്ട് എനിക്ക് ഭരണം നഷ്ടപ്പെടുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ, എനിക്ക് സ്ഥാനം നഷ്ടപ്പെടുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറയുന്ന ആ തൻ്റെ ഇടമുള്ള ഒരു ലീഡർ, ഉറച്ച നിലപാടുള്ള ലീഡറെയാണ് കേരളത്തിന് ആവശ്യമെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലത്തുള്ള പ്രവർത്തനം നിർത്തിക്കഴിഞ്ഞാൽ ഈ 5 വർഷം കൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായ ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ 5 ഇരട്ടി വോട്ടിനൊക്കെയാണ് UDF വിജയിച്ചത്. ലോക്സഭയിൽ വിജയിച്ചു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയിച്ചു. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ VD Satheesan കൃത്യമായൊരു നേതാവായി ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും അവസാന തെളിവാണ് NDTVയുടെ ഈ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.